ഹേ ഗായ്സ്, സഞ്ജൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്കൊരു പാൻറ് ഉണ്ടാക്കിയല്ലോ. പേപ്പർ കൊണ്ടൊരു പാൻറ് എങ്ങനെ ഉണ്ടാക്കാം എന്ന് നമുക്ക് നോക്കാം. ദാ ഈ ഒരു പാൻറ്റാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? പാൻറ്റായിട്ട് തന്നെ തോന്നുന്നുണ്ടോ? അത് തന്നെ ആദ്യം പറയൂ. സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന, നമ്മളുണ്ടാക്കാവുന്ന കൊച്ചു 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 കാര്യങ്ങളല്ലേ. എന്ത് രസമല്ലേ ഇങ്ങനെയൊക്കെ കാണാനായിട്ട്. അങ്ങനെ നമുക്ക് ഈ പാൻറ്റുകൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിന് വേണ്ടുന്നത് പേപ്പർ, കത്രിക, അതുപോലെ സ്കെച്ച്. ഇത്രയും സംഭവങ്ങളാണ് ഇതുണ്ടാക്കാൻ വേണ്ടുന്നത്. പശ വേണമെങ്കിൽ എടുത്തോ, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മൾ ഒരു പേപ്പർ എടുത്തു. ആ പേപ്പർ എപ്പോഴും മടക്കുന്നത് പോലെ തന്നെ നമ്മൾ മടക്കി അടിഭാഗം കീറിയെടുക്കാൻ പോവുകയാണ്. അങ്ങനെ നമ്മൾ കീറിയെടുത്തു. ഇനി അടുത്തത് എന്തുമായിരിക്കും നമ്മൾ ചെയ്യുന്നത്? അടുത്തത് ചെയ്യാൻ പോകുന്നത് ദാ ഇത് തിരിച്ച് ഇങ്ങനെ മടക്കുക. കണ്ടോ? മടക്കുന്നതൊക്കെ കൃത്യമായിരിക്കണം കേട്ടോ, അതിലൊരു പെശകും വരാൻ പാടില്ല. ഇങ്ങനെ മടക്കുക. അതിനുശേഷം ഇവിടുന്ന് വീണ്ടും ഉള്ളിലേക്ക് മടക്കുക. വീണ്ടും ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കുക. അങ്ങനെ മടക്കിയതിന് ശേഷം വീണ്ടും ഈ വശവും അത് ഉള്ളിലേക്ക് മടക്കുക. ആ വശവും ഉള്ളിലേക്ക് മടക്കുക. അങ്ങനെ രണ്ട് വശവും നമ്മൾ മടക്കി കഴിഞ്ഞല്ലോ. ഇനി വീണ്ടും ഒന്നുകൂടെ ഉള്ളിലേക്ക് മടക്കുക. ഒരു വശം, ഈ വശം വീണ്ടും ഉള്ളിലേക്ക് മടക്കുക. വളരെ എളുപ്പമാണ് ഇതുണ്ടാക്കാനായിട്ട്. മടക്കുമ്പോൾ ശ്രദ്ധിക്കുക, അടിവശം കുറച്ച് വിട്ടിട്ട് മടക്കുക. കണ്ടോ, അടിവശത്തൊരു ഇച്ചിരി സ്ഥലം ഇങ്ങനെ വിട്ടിട്ട് മടക്കുക. കണ്ടോ? അതേപോലെ ഈ വശവും ഇതുപോലെ മടക്കി അടിഭാഗം കുറച്ചിങ്ങനെ ഒന്ന് തുറന്ന് വിട്ടേക്കുക. അങ്ങനെയാണ് വേണ്ടത്. മടക്കിയല്ലോ. ഇനി ചെയ്യേണ്ടത് നമ്മുടെ ആ ഭാഗം കണ്ടോ, ഇതിനൊരു മുക്കാൽ വശം വെച്ച് ഇങ്ങനെ തിരിച്ച് മടക്കുക. നമ്മുടെ പാൻറ്റിന് എത്രയും നീളം വേണോ ആ നീളം നമ്മൾ എടുത്തിട്ട് ഇങ്ങനെ തിരിച്ച് മടക്കുക. മടക്കിയതിന് ശേഷം ഒരു കത്രിക എടുക്കുക. ഈ താഴ്ഭാഗത്ത് ഞാനിപ്പോൾ ചെയ്യുന്നത് പോലെ തന്നെ അത്രയും ഭാഗത്തെ പേപ്പർ മുറിച്ച് കളയുക. കണ്ടോ, ഞാൻ ചെയ്യുന്നത് പോലെ തന്നെ അത്രയും ഭാഗത്തെ പേപ്പർ മുറിച്ച് കളയുക. അങ്ങനെ മുറിച്ച് അത്രയും ഭാഗം മുറിച്ച് കളയുക. ഓക്കെ, ഇനി മുറിച്ച് കളഞ്ഞതിന് ശേഷം ചെയ്യേണ്ടത് ഈ ഇവിടം കുറച്ചുകൂടെ ഒന്ന് മടക്കി വെക്കുക. കാരണം നമ്മുടെ ബാക്ക് വശം ഇങ്ങനെ കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതൊന്നേ മടക്കി വെക്കുക, അല്ലെങ്കിൽ നമുക്ക് കണ്ടിച്ച് കളയുകയോ ചെയ്യാം. ഇനി നമുക്ക് പാൻറ്റിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരയ്ക്കാം. ഇതുപോലെ പാൻറ്റാന്ന് തോന്നിക്കുന്ന രീതിയിൽ നമുക്ക് ഓരോന്ന്, അതിപ്പോൾ നമ്മളിൽ ബെൽറ്റ് ഇടുന്നതിൻ്റെ അതാണ് കാണിക്കുന്നത്. ഇനി നമുക്ക് പോക്കറ്റ് വരച്ചു കൊടുക്കാം. ഓക്കെ, ഈ പോക്കറ്റിൻ്റെ അവിടുത്തെ ആ സ്റ്റിച്ചാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. എല്ലാ പാൻറ്റിനും ഒക്കെ അല്ല, എന്നാലും തയ്ക്കുന്ന പാൻറ്റുകൾക്കെല്ലാം ഇങ്ങനെ ഒരു സ്റ്റിച്ച് വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ പാൻറ്റായിട്ട് തോന്നിക്കുന്ന രീതിയിൽ അതിനെ ഡെക്കറേറ്റ് ചെയ്യുക. അതുപോലെ താഴെ ഇതുപോലൊരു പട്ട പോലെ നമ്മുടെ പാൻറ്റിന് താഴെ കാണുമല്ലോ, അതുപോലെ അതും വരച്ചു കൊടുക്കുക. അങ്ങനെ നമ്മുടെ പാൻറ്റിൻ്റെ കാര്യം ഞാനതങ്ങ് മുറിച്ച് കളയാണ്. നമുക്ക് ഇത്രയും നീളം മതി. എന്നിട്ട് ഇതെല്ലാം നമുക്ക് പശ തേച്ച് ഒട്ടിക്കാം. കാരണം പാൻറ് ഇങ്ങനെ ഇളവി പോകരുതല്ലോ, അതിൻ്റെ രണ്ട് സൈഡ് ഒട്ടിയിരിക്കണ്ടേ. അതുപോലെ നമുക്ക് പശ തേച്ച് ഒട്ടിക്കാം. പശ വരുന്നില്ല ഫ്രണ്ട്സ്, എത്ര ഞെക്കിയിട്ടും പശ വരുന്നില്ല. അത് പറയാം, ഇനി എൻ്റെ വയറ്റിലൊന്നുമില്ല വേറെ പശ പോയി വാങ്ങിക്കാനായിട്ട്. അങ്ങനെ ഇതാ പശ നമ്മൾ ഒരു വക വരുന്നില്ല ഫ്രണ്ട്സ്, അതിനകത്ത് പശയൊന്നുമില്ല. എന്നെ പശ നാണം കെടുത്തി ഫ്രണ്ട്സ്. അങ്ങനെ അവിടെ പശ വെച്ച് ഒട്ടിച്ചാലേ നല്ലതായിരിക്കും. അതുപോലെ ദാ ഇങ്ങനെ നമ്മൾ പാൻറ് ചെയ്തിരിക്കുകയാണ് ഫ്രണ്ട്സ്. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? നിങ്ങൾക്ക് ഏത് കളർ പാൻറ്റാണ് ഇഷ്ടപ്പെട്ടത് എന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണമേ. കണ്ടോ പാൻറ് എങ്ങനെയുണ്ട് കാണാൻ ഫ്രണ്ട്സ്? സൂപ്പറല്ലേ, കിടുവല്ലേ? സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടുള്ളത് കൊണ്ടാണ് പുതിയ പുതിയ വീഡിയോസുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നത്. സഹായിക്കണേ. Thanks for watching the video.